ആസിഫ് അലി കലക്കി മക്കളെ, കലക്കി. വീട്ടുകാർക്ക് ഹിന്റ് ചെറിയ രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസിന് ഹിന്റ് കൊടുത്തോളാൻ വയ്യ, കണ്ടസ്റ്റൻസിന് ഹിന്റ് കൊടുത്തോളാൻ വയ്യ ആസിഫ് അലിക്ക്. പക്ഷെ ബിഗ് ബോസ് വിലക്കിയതുകൊണ്ട് എന്നാലും പറ്റുന്ന ലെവലിൽ നിങ്ങൾ ആരും പേഴ്സണൽ ആയിട്ടൊന്നും എടുക്കരുത്. എല്ലാവരും പേഴ്സണൽസിന്റെ ആൾക്കാരാണ്. പുറത്ത് നിങ്ങൾ പറയുന്ന ഡയലോഗുകളൊക്കെ ട്രെൻഡിങ് ആണെന്നൊക്കെ പറഞ്ഞ് ആസിഫ് അലി പറ്റാവുന്ന രീതിയിൽ ചെറിയ ചെറിയ ഹിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അർജുൻ വലിയ രീതിയിലൊക്കെ ഹിന്റ് ഒന്നും കൊടുത്തില്ല, പ്ലാറ്റ്ഫോം നന്നായിട്ട് യൂസ് ചെയ്യാനേ പറഞ്ഞുള്ളൂ. അപർണയാണെങ്കിൽ മായാലോകത്തെത്തിയ പോലെയായിരുന്നു. എൻ്റെ അമ്മ നിങ്ങളുടെയൊക്കെ ഫാനാണ്. ജിത്തു ജോസഫ് ആണെങ്കിൽ ആ വൈബായിരുന്നു. അപ്പൊ ദൃശ്യം 3യുടെ ഷൂട്ട് തുടങ്ങുന്ന കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രൊമോഷൻ എല്ലാം ചെയ്തു. ഒരു കഥാരൂപേണയാണ് ഇവിടെ നടന്ന പ്രൊമോഷൻ എല്ലാം തന്നെ വന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ്? 12 മണി മുതൽ 2:15 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇവരെ ബിഗ് ബോസ് ലിവിംഗ് റൂമിലോട്ട് വിളിക്കുന്നു. എന്നിട്ട് ടാസ്ക് അനൗൺസ് ചെയ്യുകയാണ്, ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. സിനിമാ കഥ ഒരു ട്രെയിലർ ഇപ്പം നിങ്ങളെ കാണിക്കും. ആ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? 5 പേരുള്ള 3 ടീമുകളായിട്ട് തിരിഞ്ഞിട്ട് സ്റ്റോറി ലൈൻ ക്രിയേറ്റ് ചെയ്യണം. സ്റ്റോറി ലൈൻ ആ ഒരു ട്രെയിലറിൽ നിന്ന് ഒരു കഥ, ആ ട്രെയിലർ കണ്ടു വെച്ചിട്ട് ഒരു കഥ നിങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് 3 മിനിറ്റ് 10 മിനിറ്റ് സമയം നിങ്ങൾക്ക് പെർഫോമൻസിന്, അല്ല റിഹേഴ്സലിന് 3 മിനിറ്റ് സമയം പെർഫോമൻസിന്. എന്നിട്ട് വിജയിയെ തീരുമാനിക്കാന്ന് പറഞ്ഞത്. അപ്പൊ ആര് തീരുമാനിക്കും എന്നൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് അതിനൊന്നും മറുപടിയൊന്നും പറയുന്നില്ല. അങ്ങനെ ടീമുകളായിട്ട് തിരിയുന്നു. ആര്യൻ, ജിസേല്, അനീഷ്, ജിഷൻ, ഷാനവാസ് ഒരു ടീം, ബിന്നി, ലക്ഷ്മി, അക്ബർ, ഒനീല്, നെവിൻ ഒരു ടീം, അടുത്ത അഭിലാഷ്, അനു, നൂറ, സാബുമാൻ, ആദില മറ്റൊരു ടീം. അങ്ങനെ ഓരോരുത്തരും ഈ കണ്ട ട്രെയിലറൊക്കെ ഇരുന്ന് കാണുന്നു. അതിന്റെ സീൻസ് ഒക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എന്തൊക്കെ കഥകളൊക്കെ പല രീതിയിലുള്ള കഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാട്ട് കേൾക്കുന്നു, എല്ലാവർക്കും മനസ്സിലാവുന്നു പ്രൊമോഷന് വേണ്ടി ആൾക്കാർ വരികയാണ്. എസ്പെഷ്യലി അർജുൻ വരുന്നു എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നു. അർജുൻ ട്രെയിലറിലുണ്ടോ എന്നോ ഞാൻ ട്രെയിലർ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വീട്ടിനകത്തേക്ക് അവർ 3 പേര് മെയിൻ എൻട്രൻസ് വഴി കയറുന്നു. ഭയങ്കര കെട്ടിപ്പിടിയും കാര്യങ്ങളൊക്കെയാണ്. വന്നപ്പോൾ തന്നെ ആസിഫ് അലി പറയുന്നുണ്ട്, എന്താ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല. എന്നിട്ട് വീട്ടിനകത്ത് കയറി ഉടനെ തന്നെ പറയുന്നുണ്ട്, എന്താ നിങ്ങളിവിടെ പറയുന്ന എല്ലാം ട്രെൻഡിങ് ആണ്, എല്ലാം നിങ്ങളുടെ ഡയലോഗുകളെല്ലാം പുറത്ത് ട്രെൻഡിങ് ആണ്, പക്ഷെ നിങ്ങളൊക്കെ ഭയങ്കര പേഴ്സണലാണ് കേട്ടാ, ഭയങ്കര പേഴ്സണൽ. മീൻസ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഗെയിം അല്ല കളിക്കുന്നത്. ഇന്നലെ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, പേഴ്സണൽ ടാർഗറ്റ് ആണ്. പേഴ്സണലി എല്ലാവരും എടുത്തിട്ട് ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ പേഴ്സണലി അവരെ മെന്റലി ഹറാസ് ചെയ്യുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കേസ് ആസിഫ് അലി കറക്റ്റ് കൊടുക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ കൂടുതൽ മനസ്സിലാക്കാനുള്ളത് ഷാനവാസ്, അനുമോള്, ജിസേലൊക്കെയാണ്. ഇവർ 3 പേരുമാണ് പേഴ്സണൽ വെച്ച് കളിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ ഉള്ളവർ പിന്നെയും എന്താ പറയുക, ഗെയിമിൽ നിൽക്കുന്നവരാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ പേഴ്സണൽ സാധനം ഹൃദയത്തിലോട്ടെടുത്ത് ഒരു ടാസ്ക് ഇപ്പൊ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് തോറ്റാലോ ജയിച്ചാലോ ഒക്കെ ഹൃദയത്തിലോട്ടെടുത്ത് കളിക്കുന്നത് ഇവരാണ്.
അപ്പോൾ then വീടൊക്കെ ചുറ്റിക്കാണുന്നു, ഭയങ്കര ഇഷ്ടപ്പെടുന്നു മൂന്ന് പേർക്കും വീടൊക്കെ. അപർണ കിളി പറന്ന് നടക്കുവാണ്. എൻ്റെ അമ്മ ഭയങ്കര ഫാനാണ്, നിങ്ങളെ തിരക്കാൻ പറഞ്ഞു. ആസിഫ് അലി പറയുന്നുണ്ട് ഞാൻ ബിഗ് ബോസ് കാണും, നിങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അംഗങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരം. അർജുൻ വലിയ രീതിയിലൊന്നും ഒന്നുമില്ല, എന്താ ഈ പറയുന്ന പോലെ അവിടെ വന്ന് നിൽക്കുന്നു. കുറെ ഒന്ന് എനിക്കൊന്നും ഒരു 10 സെന്റൻസ് എണ്ണി പിറകെ അർജുൻ മിണ്ടി കാണും. പിന്നെ ഈ മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞ് അവരുടെ കഥ ഇവർ കേൾക്കുന്നു. അനീഷിന്റെയും ആര്യന്റെയും ജിസേലിന്റെയും ഷാനവാസിന്റെയും ടീമാണ് ജയിക്കുന്നത്, ജിഷിന്റെയും ടീമാണ് ജയിക്കുന്നത്. അങ്ങനെ അവർക്കുള്ള കുറച്ച് ഗിഫ്റ്റുകൾ, കുറച്ച് മുട്ടായികൾ, അതും ഇതൊക്കെ വരുന്നു. Then ഇവർ കുറച്ച് ബിഗ് ബോസിനെ കുറിച്ചിട്ട് കുറച്ച് സംസാരിച്ച് നാളെ ദൃശ്യം 3യുടെ ഷൂട്ടും തുടങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി, വേറെ ഒന്നും നടക്കുന്നൊന്നുമില്ല. ആസിഫ് അലി വക ഇവർക്ക് കുറെ ഹിന്റുകൾ ഈ പറഞ്ഞ കണക്ക് പുറത്ത് നിങ്ങളെല്ലാം പേഴ്സണലായിട്ട് എടുക്കുന്നു എന്നൊരു സാധനം വീട്ടുകാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമുക്ക് നോക്കാം. ബിഗ് ബോസ് വിലക്കിയിരിക്കുകയാണെന്നാണ് ആസിഫ് അലി പറഞ്ഞത്. നോക്കാം, ഇവർ നല്ല രീതിക്ക് അത് യൂസ് ചെയ്യട്ടെ അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.